ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. അപ്പോൾ പതിവ് പോലെ എൻ്റെ മോൻ ദേ വന്ന് കളിക്കുന്നു. ചോറൊക്കെ കഴിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴാണ് അവൻ ഈ വികൃതികൾ കാണിക്കുന്നത്. രാവിലത്തെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞു. നല്ല തൈരും പൂവമ്പഴമൊക്കെ പീച്ചി കൊടുത്ത് കൊടുത്തിട്ട് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. അവനൊന്ന് ആഹാരമൊക്കെ കഴിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് മെഡിസിൻസൊക്കെ കൊടുക്കുമ്പം തന്നെ നമ്മുടെ നടുവ് പോകും. കാരണം ആ കൊടുത്ത ഭാഗങ്ങളൊക്കെ തുടച്ച് എടുത്ത് ചോറൊക്കെ വീഴുമല്ലോ. വരുമ്പം തന്നെ ഒത്തിരി പണിയാണ് ഗൈസ് ഈ ചൂടത്ത്. പണിക്കാരൻ ഇതുവരെയും വന്നിട്ടില്ല. അപ്പം അതിൻ്റെ പണികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അതേ മോനിങ്ങനെ കിടന്ന് ഒക്കെ എടുത്തിട്ട് കളിക്കുന്നു. ഇനി തുടച്ചിട്ടൊക്കെ കൊണ്ടുവന്നു ഞാൻ. അവിടെ നനവുണ്ട് നനവുണ്ട് കേട്ടോ. ഓ, തലയൊക്കെ ഭയങ്കര ചൂടാ. ഇരുപത്തിനാല് മണിക്കൂറും അവൻ എ സി ബന്ദ് ചെയ്യൂല, എ സി ഓഫാക്കാൻ സമ്മതിക്കൂല, എ സിയുടെ അകത്താ കേട്ടോ. എന്നിട്ട് നീ തല ഭയങ്കര ചൂടാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ് എന്നൊന്ന് പറഞ്ഞേ പൊന്നു. ഹായ് ഫ്രണ്ട്സ് ഒന്ന് പറഞ്ഞേ പറഞ്ഞേ ഹായ് ഹായ്. കണ്ടോ, കിടന്നിട്ടാ കൈ തരുന്നത് കേട്ടോ. ഒന്നും കൂടെ ഹായ് എന്ന് പറഞ്ഞേ, എല്ലാവർക്കും പറഞ്ഞേ പൊന്നു. ഹായ് ഒന്ന് പറഞ്ഞേ പൊന്നു, നമ്മുടെ പൊന്നു ഗുഡ് ബോയ് ഒന്ന് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ് ഒന്ന് പറഞ്ഞേ പൊന്നു, ഒന്ന് പറഞ്ഞേ ഹായ് എന്ന്. ഒന്ന് കിടന്നിട്ടാ കൈ പൊക്കിയത് കേട്ടോ. ഒന്ന് ഒന്ന് പറഞ്ഞേ പൊന്നു ഹായ് ഫ്രണ്ട്സ് ഒന്ന് പറഞ്ഞേ. എൻ്റെ മോൻ ഒന്ന് പറഞ്ഞേ. അയ്യോ കൊഞ്ചിപ്പോയി, കൊഞ്ചി കൊഞ്ചി കൊഞ്ചി. ഹായ് ഫ്രണ്ട്സ് എന്ന് ഒന്നും കൂടെ കൊടുത്തേ, കൈ കൈ ഒന്നും കൂടെ പൊക്കി ഹായ് എന്ന് പറഞ്ഞേ. ഹായ് എന്ന് പറഞ്ഞു കണ്ടല്ലോ ഫ്രണ്ട്സ്. ആ ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അപ്പം പറഞ്ഞാലൊന്ന് മൂഡ് വേണം അവന്, ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂഡ് വേണം. ഒരു പ്രാവശ്യം ചെയ്തു, ഇനി ഞാൻ അപ്പപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യത്തില്ല. കിടന്നിട്ടാ കൈ പൊക്കിയത്. ഇന്ന് ചേട്ടനും ഇല്ല, ഡാഡിയും ഇല്ല, ആരുമില്ല, എല്ലാവരും പോയി. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ചെയ്തു. അവനെ ഒന്ന് പൗഡറൊക്കെ ഇടിപ്പിച്ചിട്ടും ഈ എ സി റൂമിൽ കിടത്തിയിട്ട് എനിക്ക് കിച്ചണിൽ ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറിനൊക്കെ വറുത്തരച്ചൊക്കെ വറുത്തരച്ച് സാമ്പാർ വെക്കാനൊക്കെ എല്ലാം വറുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇവനെ ഒന്ന് എല്ലാം ചെയ്തിട്ട് ചെന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഒന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം. പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് അവൻ ഫ്രഷായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലും കിടന്നോളും കേട്ടോ. ഇനി വൈകുന്നേരം നാല് മണി വരെ കുഴപ്പമൊന്നുമില്ല, ഉറങ്ങിക്കോളും. കാരണം ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കുന്നുള്ളതുകൊണ്ട് ഒരു ക്ഷീണമുണ്ട് കേട്ടോ അവന്. അപ്പോൾ ഉറങ്ങിക്കോളും. പിന്നെ ചൂടുമല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് മോനെ ഒന്ന് കിടന്നേ, മമ്മി പൗഡർ ഇടട്ടെ, കിടന്നേ. ഓ ഓ ആ മെഡിസിൻ കൊടുത്തോണ്ടാണ് ഒരു ചുമയൊക്കെ. കിടന്നേ മമ്മ പൗഡർ ഇടട്ടെ കഴുത്തിലൊക്കെ. കിടന്നേ എന്നീ മമ്മിക്ക് കഴുത്തിലൊക്കെ പൗഡർ ഇടട്ടെ. കിടക്ക് കിടക്ക്, ആ കിടക്ക്, നേരാവണ്ണം കിടക്ക് പൊന്നോ, എന്നാലല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇങ്ങനെ കിടന്ന് ഇതെന്ത് കിടപ്പാ? ആ അങ്ങനെ കിടന്നതാ, എന്നാലല്ലേ മമ്മിക്ക് ഇടാനൊക്കെ കിടന്നൊക്കെ തരും കേട്ടോ ഗോയ്സ്.
എല്ലാം അവ അവനറിയാം, എല്ലാ ഭാഷയും അറിയാം അവന്. ഏത് വിധത്തിൽ പറഞ്ഞാലും അവനറിയാം. കൈ പൊക്കി തന്നെ, കൈ പൊക്കി തന്നെ, മമ്മി ഇടട്ടെ, കൈയുടെ അവിടെ ഇടട്ടെ. ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്. ഇങ്ങനെ ഇവൻ്റെ ഡെയിലി റൂട്ടീൻ ഇങ്ങനെ നടന്നു പോകുന്നു കേട്ടോ. രാവിലെ പിന്നെ എനിക്ക് രാവിലെയൊക്കെ കുറച്ച് ഇന്ന് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ ഇടേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് മോളൊക്കെ കിടക്കുന്നുള്ളതുകൊണ്ട്, ഇവനും കൂടെ കിടക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് വന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. മോള് കിടക്കുമ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുക്കാറില്ല കേട്ടോ, അതാണ് സത്യം. അപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. മോനുണ്ടെങ്കിലും ഡാഡി ഉണ്ടെങ്കിലും ഞാൻ എടുക്കും. മോള് അങ്ങനെ കിടക്കുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കാറില്ല, പെൺകുട്ടികളല്ലേ. അപ്പം അത് സോഷ്യൽ മീഡിയയിൽ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാത്തത്. പിന്നെ ഇങ്ങനെ എൻ്റെ റൂട്ടീൻ പോകുന്നു. ദേവനെ എല്ലാ ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ എന്നും എൻ്റെ മോനെ കാണുന്ന ഇനി ഇനി ഇങ്ങനെ കിടന്നോളും. കണ്ടോ കിടക്കുന്നത് കണ്ടോ, കണ്ടോ ഇങ്ങനെ കിടന്നോളേ, കണ്ടല്ലോ. അപ്പോൾ എന്നും എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്ന ചില ഫ്രണ്ട്സും പ്രേക്ഷകരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ മോൻ്റെ കൈയൊക്കെ പൊറുക്കുന്നുണ്ട്. കാണിച്ചു കൊടുത്തേ മോനോ, പൊറുക്കുന്നുണ്ട്. ആ അപ്പോൾ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഓ മാമി ഊതി തരട്ടെ, മാമി ഊതി തരട്ടെ. ഇല്ല തൊടുന്നില്ല മാമ, കാണിച്ചു കൊടുക്ക, ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്ക. ആ ഇത് കണ്ടോ കുറഞ്ഞു. ഇപ്പം അതിൻ്റെ അകത്തുനിന്ന് മുടിയൊക്കെ വരാൻ തുടങ്ങി. ഇനി കുറച്ച് വട്ടവും കൂടെ ഉള്ളൂ, അതും കൂടെ കഴിയുമ്പോൾ കുറഞ്ഞോളും. ഞാനത് കാണിച്ചു തരുന്നുള്ളതുകൊണ്ട് അവൻ ഇങ്ങനെ കിടന്നു കേട്ടോ. ഭയങ്കര സാധനം, വില്ലനാണ് വില്ലൻ. അപ്പം അതേ അതിൻ്റെ അകത്തുനിന്നൊക്കെ മുടിയൊക്കെ വരുന്നുണ്ട്. ഇനി കുറച്ച് വട്ടവും കൂടെ, അത് ഇനിയൊരു പത്ത് ദിവസം എട്ട് ദിവസത്തെ മെഡിസിനുണ്ട്. അപ്പോൾ അതും കൂടെ കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് അത് കഴിഞ്ഞ് ഒന്നും കൂടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. കൺസൾട്ട് ചെയ്തിട്ട് ഇനി മരുന്ന് തുടർന്ന് കഴിക്കണോ വേണ്ടയോ എന്ന് ചോദിക്കും. നിർത്താൻ പറഞ്ഞാൽ നിർത്തിയിട്ട് ഡോക്ടർ വേറെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് തന്നാൽ ചെറുതായിട്ടുള്ളതൊക്കെ കൊടുക്കും. ആ പൊന്നിൻ്റെ കാര്യം പറയുന്നേ. പൊന്ന് വീഡിയോ എടുക്കുന്നതും പറയുന്നൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത്. ഹിന്ദി പറഞ്ഞാലും നല്ല മനസ്സിലാവും, ബംഗാളി പറഞ്ഞാലും മനസ്സിലാവും. അവനിപ്പോൾ ഒരു ഭാഷ അവൻ്റെ മുമ്പിൽ എനിക്ക് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റൂല കേട്ടോ, അപ്പം മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ മാർവാഡീസ് വരാറുണ്ട്, ഗുജറാത്തീസ് വരാറുണ്ട്, ബംഗാളീസ് മൊത്തം വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവനോട് മലയാളത്തിലും ഹിന്ദിയിലും ബംഗാളിയിലും എല്ലാം പറയും കേട്ടോ, മലയാളത്തിലും പറയും. അപ്പോൾ അവന് എല്ലാ ഭാഷയും ഇപ്പം അറിയാം, എല്ലാം. ഇംഗ്ലീഷ് പറഞ്ഞാൽ ഇംഗ്ലീഷും അറിയാം അവന്. പിന്നെ മോൻ്റെ ഫ്രണ്ട്സും മോളുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എല്ലാവരും ഹിന്ദിയിലും ബംഗാളിയിലല്ലേ സംസാരിക്കുന്നത്, അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൻ ജനിച്ചതും വളർന്ന് നോക്കുന്ന കണ്ടോ, നോട്ടമൊക്കെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര രസമാണ് അവൻ്റെ മുഖം ഇങ്ങനെ ഞാൻ കുറേ നേരം നോക്കിയിരിക്കും പണിയൊന്നും ഇല്ലാത്തപ്പോൾ.
അപ്പം മോനു ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എല്ലാവർക്കും ഹായ് എന്ന് പറഞ്ഞേ. ഇനി നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാമെന്ന് പറ. അമ്മയ്ക്ക് കുറേ ജോലിയുണ്ട്. മോനിവിടെ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും മമ്മി ജോലിയൊക്കെ ചെയ്ത് അടുക്കളയൊക്കെ തുടച്ച് കറികളൊക്കെ വെച്ച് വരും. ഡാഡി ഉച്ചക്ക് വരും. ഇത് കണ്ടോ ആലോചിക്കുന്ന, കൈയുടെ മേലെ മുഖമൊക്കെ വെച്ച് ആലോചിക്കുന്ന. അയ്യോ അയ്യോ അയ്യോ, ഹായ് ഹായ്, ആ hi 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 എന്ന് ഒന്നും കൂടെ കൊടുക്ക. ഹായ് എന്ന് ഒന്നും കൂടെ കൊടുത്തേ പൊന്നു, പൊന്നു ഒന്നും കൂടെ കൊടുത്തേ ഹായ് എന്ന്, ഹായ് എന്ന് ഒന്നും കൂടെ കൊടുത്തേ പൊന്നു, പൊന്നു പൊന്നു നമ്മുടെ പൊന്നല്ലേ, ഒരു ഹായ് എന്നും കൂടെ പറഞ്ഞു കൊടുത്തേ ഇങ്ങനെ. ഷോ കേൾക്കുന്നില്ല എൻ്റെ മോൻ, കേൾക്കുന്നില്ല എൻ്റെ മോൻ, കേൾക്കുന്നില്ല എൻ്റെ മോൻ. ഇത് കണ്ടോ ഗൈസ്, കിടക്കുന്ന കണ്ടോ? ഇത് കണ്ടോ? ഞാനിപ്പോൾ എ സി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവൻ ഇനി കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ ഗൈസ്. ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണേ. ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ അവൻ അവൻ്റെ ഇന്നലെ കണ്ടോ ചേട്ടൻ്റെ കൂടെ ഇരുന്ന് നല്ല ആക്റ്റീവായിരുന്നു. ഇന്ന് ആരും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ആക്റ്റീവ് കുറവാണ്. അതുമല്ല ചൂടല്ലേ, ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഇവിടെ നാൽപ്പത്തിനാല് ഡിഗ്രി ആയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയും ചൂടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാനും പറ്റൂല. ഇവനെ കൊണ്ടുപോയി മുകളിലൊക്കെ പോയി എന്തെങ്കിലും കണ്ടന്റ് എടുക്കാമെന്ന് പറഞ്ഞാൽ മുകളിലൊന്നും ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണേ. ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ട ഒരു പരുവത്തിലൊക്കെ വരുന്ന കേട്ടോ. നമ്മൾ കുഞ്ഞു കുട്ടികളെ പോലെ, നമ്മൾ കുഞ്ഞു കുട്ടികളെ കുളിപ്പിച്ചു ഭക്ഷണം കഴിപ്പിച്ചു ഉറക്കൂലേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഇവരും. പിന്നെ ഇവർക്ക് ഡെയിലി മുടിയൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി കുളിക്കാൻ പറ്റൂല. സ്കിന്നിൻ്റെ സ്കിന്നിൽ എന്നെ എന്തെങ്കിലും പ്രോബ്ലം വരും. അതുകൊണ്ടാണ് സൺഡേ സൺഡേ ഡോക്ടർ കുളിപ്പിക്കാൻ പറയുന്നത്. അത്രയേ ഉള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ തുടച്ചെടുക്കും, സ്പ്രേ അടിക്കും, പിന്നെ അങ്ങനെയെല്ലാം. നമ്മൾ ബെഡിലൊക്കെ കിടക്കുന്നതല്ലേ. ഇപ്പം നമ്മൾ പിന്നെ മുടിയൊന്നും അധികം കൊഴിയുന്നില്ല. മുടിയൊന്നും കൊഴിയാതിരിക്കേണ്ട മരുന്നൊക്കെ ഞാൻ മെഡിസിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാം കൃമിയുടെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ലിവറിൻ്റെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, സ്കിന്നിൻ്റെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ഇതിൻ്റെ ഇൻഫെക്ഷൻ്റെ മെഡിസിൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ കാര്യങ്ങൾ പല്ല് തേപ്പിച്ച് കൊടുക്കാൻ പേസ്റ്റുണ്ട്. എന്നാലും പല്ല് തേക്കാനൊന്നും നിന്ന് തരൂല. ഞാൻ ബ്രഷ് ഇട്ട് തേക്കാൻ നിക്ക് നിന്ന് തരൂല. അവൻ്റെ ബ്രഷ് ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും എൻ്റെ കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് കൊടുത്ത്, ഗ്ലൗസ് ഇട്ടിട്ട് എൻ്റെ ഫിംഗറിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ തേച്ച് കൊടുക്കും. അങ്ങനെ എല്ലാം കേട്ടോണ്ട് കിടക്കുന്ന പൊന്നു. ഇല്ല പൊന്നു, സുന്ദരനാണോ മമ്മിയുടെ പൊന്ന്? സുന്ദരനാണ്. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ, bye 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 friends എന്ന് പറഞ്ഞേ പൊന്നു, എന്ന് പറഞ്ഞേ പൊന്നു, ബൈ ഫ്രണ്ട്സ് എന്ന്. മമ്മി വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഒന്ന് പറഞ്ഞേ എല്ലാവർക്കും നാളെ കാണാം. ഏ ബൈ എന്ന് പറഞ്ഞേ. ഇനി ഹായ് ബൈ ഒക്കെ പറയണമെങ്കിൽ ഒരു മൂഡ് അവന് വേണം കേട്ടോ. നോക്കുന്ന ഇടം കണ്ണിട്ട് ദേ ഞാൻ പറയുന്ന എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ ഹായ് ഹായ് എന്ന് പറഞ്ഞ പൊന്നു. കൊതുക് അടിച്ചു ഗൈസ്, അതിൻ്റെ ഇടയ്ക്കൊരു കൊതുക് അടിച്ചു കേട്ടോ. ആ പിന്നെ എന്താണ് മോൻ നിർത്തട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ. ഇനി നാളെ കാണാം, നാളെ സംസാരിക്കാം നമുക്ക്. നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ നാളെ സംസാരിക്കാം. മോനൊന്ന് ഹായ് എന്ന് പറഞ്ഞേ, ബൈ എന്ന് പറഞ്ഞേ പൊന്നു. ഒരു ഹായ് കൊടുത്തേ, നല്ല കുട്ടിയല്ലേ, ഗുഡ് ബോയ് അല്ലേ, ഒരു ഹായ് കൊടുത്തേ പൊന്നു. ഒരു ഹായ് എന്ന് കൊടുത്തേ, ഹായ് എന്ന് കൊടുത്തേ, ഹായ് ഹായ് ഹായ്. ഒന്നും കൂടെ ഒന്നും കൂടെ ഹായ് എന്ന് കൊടുത്തേ, ഒന്നും കൂടെ ഹായ് എന്ന് കൊടുത്തേ പൊന്നു. ഒരു പ്രാവശ്യമൊക്കെ തരുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പപ്പ പറഞ്ഞാൽ അവർ കേൾക്കൂല കേട്ടോ. ഒരു പ്രാവശ്യം ഹായ് എന്നൊക്കെ തരുള്ളൂ. ഇതേ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആലോചനയൊക്കെ ഭയങ്കര. ഞാനേ സിറപ്പ് മരുന്ന് കൊടുത്തേ, അപ്പം അത് എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ പിടിച്ചല്ലേ കൊടുത്തത്, അത് പിന്നെയാണ് ചുമ വരുന്നത് കേട്ടോ. വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ മോൻ ഇനിയൊന്ന് ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് പോയി ഭക്ഷണമൊക്കെ വെച്ച് അപ്പം നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ചങ്ക് ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും, എൻ്റെ പ്രേക്ഷകരൊക്കെ എൻ്റെ ചങ്ക് ഫ്രണ്ട്സ് പ്രേക്ഷകരും ഫ്രണ്ട്സുമാണ്. എൻ്റെ മോൻ്റെയും ചങ്ക് ഫ്രണ്ട്സാണ് അല്ലേ അല്ലേ എല്ലാവരും എൻ്റെ മോൻ്റെ ചങ്കിൻ്റെ ഫ്രണ്ട്സ്, ചങ്ക് ഫ്രണ്ട്സാണ് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ബായ്. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ പറഞ്ഞ പൊന്നു, ബൈ എന്ന് പറ, ബൈ ബൈ കൈ കൊണ്ട് പറ ബൈ എന്ന്. ഏ പൊന്നു, നമ്മുടെ പൊന്നു ഒരു പ്രാവശ്യമൊക്കെ പറയുള്ളൂ കേട്ടോ, എപ്പോഴെപ്പോഴും കൊച്ചു പറയത്തില്ല കേട്ടോ. അപ്പം നാളെ വരാം കേട്ടോ, ബൈ.